ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. Thrithala block ക്ഷീര കർഷക സംഗമം ഒക്ടോബർ നാലിന് നടക്കും. പൊതുസമ്മേളനം തൃത്താല block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രാഥമിക ക്ഷീര സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബ്ലോക്ക് തലത്തിലുള്ള ക്ഷീരോത്സവം അതിൻ്റെ സംഘാടനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം നാലാം തീയതി ശനിയാഴ്ച കറുകപ്പുത്തൂരുള്ള ഷംല പാലസിൽ വെച്ചിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ടി സുഹറയുടെ അധ്യക്ഷതയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീനയാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ക്ഷീരമേഖല നിരവധിയായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്ഷീര വികസന വകുപ്പും അതുപോലെ തന്നെ മലബാർ മേഖലാ യൂണിയൻ മിൽമയും ക്ഷീരകർഷകർക്ക് സഹായകരമായിട്ടുള്ള നിലപാടുകളാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. മിൽമയുടെ അറ്റലാഭത്തിൻ്റെ ഏതാണ്ട് തൊണ്ണൂറ്റി എട്ട് ശതമാനവും കർഷകരുടെ ക്ഷീരകർഷകർക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. അധിക വിലയായും കാലിത്തീറ്റ സബ്സിഡിയുമായൊക്കെ ക്ഷീരകർഷകരെ സംരക്ഷിച്ചു പോരുന്ന നിലപാട് മിൽമയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ക്ഷീര വികസന വകുപ്പും കർഷകരെ സഹായിക്കുന്ന നിലപാടുകളാണ് കാലാകാലങ്ങളായിട്ട് എടുത്തു വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫലമായിക്കൊണ്ട് ക്ഷീരമേഖല മെല്ലെ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അത് കൂടുതൽ മെച്ചത്തിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകളും പരിഹാര നിർദ്ദേശങ്ങളും ഈ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും.
ക്ഷീരവികസന വകുപ്പിന്റെയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്കിലെ പ്രാഥമിക ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ തൃത്താല ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം ചാത്തന്നൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ നടക്കുക. ഒക്ടോബർ നാല് ശനിയാഴ്ച കറുകപ്പുത്തൂർ ഷംല പാലസിൽ വെച്ച് നടക്കുന്ന ക്ഷീര കർഷക സംഗമത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയാകും. ചടങ്ങിൽ ക്ഷീര പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ഡയറി ക്വിസ്, തത്സമയം പാലുൽപ്പന്ന നിർമ്മാണം, ക്ഷീരമേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ, ആഡിറ്റ് നൂതന പരിഹരണം, ഭരണസമിതിയുടെയും സെക്രട്ടറിമാരുടെയും ചുമതല എന്നീ വിഷയങ്ങളെക്കുറിച്ച് സെമിനാർ, മുതിർന്ന ക്ഷീരകർഷകരെ ആദരിക്കൽ, സമ്മാന വിതരണം, യുവ കർഷകരെ ആദരിക്കൽ, ഏറ്റവും കൂടുതൽ പാൽ സംഭരിക്കുന്ന ക്ഷീരസംഘത്തിനെ ആദരിക്കൽ എന്നിവ നടക്കും. സംഗമത്തിൽ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, മിൽമ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, ഇരുപത്തിനാല് ക്ഷീര സംഘങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം chairman T P Saithalavi, convener Thrithala ക്ഷീരവികസന ഓഫീസർ ടി കെ പ്രസന്ന, ചാലിശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് പി ബി സുനിൽകുമാർ, ആലൂർ ക്ഷീരസംഘം പ്രസിഡന്റ് എ പി ശക്തി, കോതച്ചിറ ക്ഷീരസംഘം പ്രസിഡന്റ് സി കെ കുട്ടിനാരായണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ തൃത്ത ക്ഷീരസംഗമങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ ബ്ലോക്കിന്റെ ഈ വർഷത്തെ ആ, ക്ഷീരസംഗമം സംഘങ്ങളുടെ ആഭിമുഖ്യത്തിലും എല്ലാ സംഘങ്ങൾക്കും ആ, പ്രതിനിധാനം ചെയ്തതുകൊണ്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ചാത്തന്നൂർ ക്ഷീരസംഘത്തിൽ വെച്ചാണ് ഈ വർഷത്തെ ക്ഷീരസംഗമം നടത്തുന്നത്. ഈ ക്ഷീരസംഗമത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷീര കർഷകർക്ക് വിജ്ഞാനപ്രദമായ വൈവിധ്യങ്ങളായ പല പരിപാടികളും നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഡയറി ക്വിസ് ഉണ്ട്. അതേപോലെ ഡയറി ക്വിസോട് കൂടിയാണ് നമ്മൾ പരിപാടി ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷീര പ്രദർശനമുണ്ട്, ലൈവായിട്ടുള്ള പാലുൽപ്പന്ന നിർമ്മാണമുണ്ട്, ആ, ക്ഷീരകർഷക സെമിനാർ ഉണ്ട്, അതിനുശേഷം പൊതുസമ്മേളനമുണ്ട്. ഇങ്ങനെയാണ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
News bureau, Koottanad. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.